Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുന്നവരോടുകൂടെ പ്രത്യേകം ദൈവാനുഗ്രഹങ്ങൾ ഇന്ന് നിറഞ്ഞു നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ വായിക്കാൻ ഇടയായത് ഇതാണ്. ഒരു വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നു: കർത്താവേ, ഈ പ്രാർത്ഥന എനിക്ക് അയച്ചു തന്നവരെ ഒത്തിരി അനുഗ്രഹിക്കണമേ. അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ബന്ധുജനങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങളെയും എല്ലാം ഒത്തിരി അനുഗ്രഹിക്കണമേ എന്ന് ഒരു കമൻ്റ് എനിക്ക് വായിക്കാൻ സാധിച്ചു. ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനുണ്ടാകും എന്ന് ഇതിൽ കൂടി എനിക്ക് മനസ്സിലായി. അതിനാൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഷെയർ ചെയ്യുന്ന ആ വ്യക്തിക്ക് ആ പ്രാർത്ഥന കാരണമായിരിക്കും അവരുടെ ജീവിതത്തിന് ഒരു വ്യത്യാസങ്ങൾ വരാൻ പോകുന്നത്, അവരുടെ ജീവിതത്തിനൊരു മാറ്റം വരാൻ പോകുന്നത് അങ്ങനെയാകാം, ഒരു ഉയർച്ച വരാൻ പോകുന്നത് അങ്ങനെയാകാം. അങ്ങനെ അവരുടെയും അനുഗ്രഹങ്ങൾ നമുക്ക് വാങ്ങാം. അതിനാൽ നമുക്കിത് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കാം. ഒപ്പം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കൂടി കഴിയുന്നവർക്ക് ഒരാശ്വാസം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനോട് ആലോചന ചോദിച്ച് കയ്യിലുള്ള അല്പം പണം നാം ഉപയോഗിക്കുമ്പോൾ കയ്യിൽ പണം മിച്ചം വയ്ക്കുവാൻ സാധിക്കുന്ന തരത്തിൽ കർത്താവ് ഇടപെടും. കർത്താവിനെ നിങ്ങളുടെ സമ്പത്ത് ഏൽപ്പിക്കുക. എന്തെന്നാൽ നമുക്കിപ്പം ഉള്ളതെല്ലാം കർത്താവിൻ്റെ ദാനമാണ്. അതിനാൽ സാമ്പത്തിക മേഖലയിൽ ഉയർച്ച ലഭിക്കുവാൻ സമ്പത്തിന്മേൽ നിങ്ങൾ കർത്താവിനെ ആരാധിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന് പത്ത് ശതമാനം ദൈവിക പദ്ധതിക്കായി ദാനധർമ്മം കൊടുക്കാനായി ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി നിങ്ങൾ മാറ്റിവെക്കുക. ബാക്കി നിങ്ങളുടെ എത്ര പണമുണ്ടോ അത് ദൈവം തന്നെ അനുഗ്രഹിച്ചിരിക്കും. അനേകം വ്യക്തികൾ ഇല്ലായ്മയിലും ദശാംശം കൃത്യമായി കൊടുക്കുന്നതുകൊണ്ട് ഒത്തിരിയധികം അനുഗ്രഹിക്കപ്പെട്ട കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള പണത്തെ ദൈവം അനുഗ്രഹിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി വിജ്ഞാനവും വിവേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിന് ദൈവിക ജ്ഞാനം നമുക്ക് തേടാം. ഒപ്പം ജോലിയിൽ ഉറച്ചു നിൽക്കാനും ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതിനും ദൈവത്തിൻ്റെ ശക്തിക്കും വൈദഗ്ധ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം കരുണ തോന്നി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ നമ്മുടെ പാപങ്ങളെ, ബലഹീനതകളെ ദൈവസന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇന്ന് നാം ഓരോരുത്തരും രക്ഷിക്കപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാം. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിന്മേൽ കർത്താവ് ഇടപെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. നിങ്ങളുടെ യാത്രകളെ പോക്കും വരവുമെല്ലാം ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. ജ്ഞാനികളുടെ വാക്ക് സശ്രദ്ധം കേൾക്കുക, ഞാൻ നൽകുന്ന വിജ്ഞാനത്തിൽ മനസ്സ് പതിക്കുക. അവയെ ഉള്ളിൽ സംഗ്രഹിക്കുകയും അധരങ്ങളിൽ ഒരുക്കി വയ്ക്കുകയും ചെയ്യുന്നത് ആഹ്ലാദപ്രദമായിരിക്കും. കർത്താവിൽ വിശ്വാസമർപ്പിക്കേണ്ടതിന് ഇന്ന് ഞാൻ അവയെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഉപദേശവും വിജ്ഞാനവും അടങ്ങുന്ന മുപ്പത് സൂക്തങ്ങൾ നിനക്ക് ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. നിന്നെ അയച്ചവർക്ക് ഉചിതമായ ഉത്തരം നൽകത്തക്ക വിധം സത്യവും ശരിയുമായ കാര്യങ്ങൾ നിന്നെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ് അവ. നിസ്സഹായനെന്ന് കരുതി ദരിദ്രന്റെ മുതൽ അപഹരിക്കുകയോ നിന്റെ പടിവാതിൽക്കൽ വെച്ച് കഷ്ടപ്പെടുന്നവരെ മർദ്ദിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ കർത്താവ് അവരുടെ പക്ഷത്ത് നിൽക്കുകയും അവരുടെ മുതൽ കൈക്കലാക്കുന്നവരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യും. കോപാശീലനോട് സൗഹൃദം പാടില്ല, രോഷാകുലനോട് ഇടപെടുകയുമരുത്. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ ശീലങ്ങൾ കണ്ടുപഠിക്കുകയും കെണിയിൽ കുരുങ്ങിപ്പോവുകയും ചെയ്യും. അന്യർക്കു വേണ്ടി വാക്കുകൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത്. കടം വീട്ടാൻ വകയില്ലാതെയായി നിന്റെ കിടക്ക പോലും നഷ്ടപ്പെടാൻ ഇടയാക്കുന്നത് എന്തിന്? പിതാക്കന്മാർ പണ്ടേ ഉറപ്പിച്ചിട്ടുള്ള അതിർത്തിക്കല്ല് മാറ്റരുത്. ജോലിയിൽ വിദഗ്ധനായ ഒരുവനെ നോക്കൂ, അവന് രാജസന്നിധിയിൽ സ്ഥാനം ലഭിക്കും. അവന് സാധാരണക്കാരോട് കൂടെ നിൽക്കേണ്ടി വരികയില്ല. ഇന്ന് ഈ പ്രഭാതത്തിൽ നാം ഈ കേട്ട ദൈവവചനം സശ്രദ്ധം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ കർത്താവിൽ നിന്നും എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായ വിജ്ഞാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ നമ്മുടെ സമ്പത്ത് ഉപയോഗിക്കണം, എങ്ങനെ മറ്റുള്ളവരുമായി ഇടപെടണം, ആരെ സുഹൃത്തുക്കളായി കൂട്ടുപിടിക്കണം, ആരെ അകറ്റി നിർത്തണം, എങ്ങനെ ഓരോ പ്രവർത്തനങ്ങളിലും ഇടപെടണം, എങ്ങനെ ജോലിയിൽ ഉന്നത സ്ഥാനത്തിലെത്തും എന്നെല്ലാം ഈ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ ജ്ഞാനം ഓരോ ദിവസവും നമ്മെ നയിക്കട്ടെ. ദൈവിക ജ്ഞാനം ഉള്ളവർക്ക് ഒന്നിനും കുറവ് വരുന്നില്ല. എന്തെന്നാൽ എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ ജ്ഞാനം അവരെ സംരക്ഷിക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ നമുക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതമായി കടന്നു വരണമേ. അസാധ്യങ്ങളെ സാധ്യമാക്കുവാനുള്ള ദൈവിക ജ്ഞാനം ഇന്ന് നീ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കയ്യിലുള്ള അല്പം അതെങ്ങനെ ഉപയോഗിക്കണം എന്ന ദൈവിക ജ്ഞാനത്താൽ നിറഞ്ഞ് സമൃദ്ധിയിലേക്ക് നയിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിലേക്ക് ഞങ്ങളെ വിളിച്ചുണർത്തി കഴിഞ്ഞ രാത്രിയിൽ നല്ല ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നോളം നീ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും സ്ഥാപനത്തെയും ബിസിനസ്സുകാരെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ കൃപ ഈ മക്കളിലേക്ക് ഒഴുകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സാമ്പത്തിക മേഖലയിൽ നീ ഇടപെടണമേ. ദൈവമേ, ഞങ്ങളുടെ അല്പമുള്ള സാമ്പത്തികം നിനക്ക് ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിനക്ക് അല്പമുള്ളത് നൽകുമ്പോൾ നീ അത് സമൃദ്ധിയായി അതിനെ വർദ്ധിപ്പിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് നീ അയ്യായിരം വരുന്ന പുരുഷന്മാർക്ക് സമൃദ്ധിയായി ഭക്ഷണം നൽകിയ കർത്താവെ, ഇന്ന് ഞങ്ങൾക്കുള്ള അല്പം അത് നിനക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ. ഞങ്ങളുടെ കുറവുകളെ നീ നിറവുകളാക്കി മാറ്റണമേ. ഇവരുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഇവരെ കരകയറ്റുന്നതിനു വേണ്ടി സമ്പത്തിന്റെ മേൽ നിന്റെ ആധിപത്യം പുലർത്തണമേ. ഇവരുടെ സാമ്പത്തികത്തെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ജോലി മേഖലയിലോ ഔദ്യോഗിക മേഖലയിലോ ബിസിനസ് മേഖലയിലോ ആരെങ്കിലും വ്യക്തികൾ ഉണ്ടെങ്കിൽ, അധികാരികളുണ്ടെങ്കിൽ, രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ, കർത്താവെ, ഏതെങ്കിലും സാമൂഹിക വ്യക്തികളുണ്ടെങ്കിൽ കർത്താവെ, ഇന്ന് നീ ഇടപെടണമേ. എന്തെന്നാൽ പാവങ്ങളുടെ മുതൽ കൈക്കലാക്കുന്നവരുടെ ജീവൻ അപഹരിക്കും എന്ന് നീ എഴുതിയിട്ടുണ്ടല്ലോ. ദൈവമേ, പാവങ്ങളുടെ മുതൽ അവർക്ക് ലഭിക്കത്തക്കവണ്ണം ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവർ ജോലി ചെയ്തെന്ന അധ്വാനിക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് അർഹമായ സാമ്പത്തികം നൽകി, അർഹമായ വരുമാനം നൽകി ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ. കിട്ടാതെ പോയ പണം കർത്താവെ ഇവർക്ക് തിരികെ നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ജോലി ചെയ്ത് മാസങ്ങളേറെയായിട്ടും ശമ്പളം നൽകാത്ത അധികാരികളുടെ മേൽ നീ ഇന്ന് തന്നെ ഇടപെടണമേ. ഇവർക്ക് നഷ്ടമായ എല്ലാ ആനുകൂല്യങ്ങളെയും ഇന്നിവർക്ക് വീണ്ടെടുത്ത് ഈ മക്കൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകണമേ. ദൈവമേ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടാതിരിക്കാൻ ജോലിയിൽ വൈദഗ്ധ്യം നൽകി ഇവരെ വിജ്ഞാനികളും വിവേകികളുമാക്കി മാറ്റണമേ. എന്തെന്നാൽ ആരും ഇവരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കാത്ത തരത്തിൽ ഇവരെ ദൈവിക ജ്ഞാനവും സമർത്ഥതയും കൊണ്ട് നീ അനുഗ്രഹിക്കണമേ. ഇവർ ചെയ്യുന്ന ജോലി ഏറ്റവും പരിപൂർണമായി ചെയ്യുന്നതിനും ഏറ്റവും വിശ്വസ്തമായി ആത്മാർത്ഥമായി ചെയ്യുന്നതിനും ഈ മക്കളെ ഇന്ന് നീ സഹായിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് ആലോചന ചോദിച്ച് ഇന്ന് ഇവർക്ക് പ്രവർത്തിക്കാൻ ഇവരെ സഹായിക്കണമേ. ഇവരുടെ സംസാരവും ചിന്തയും വാക്കുകളെയും ഇന്ന് നീ നിയന്ത്രിക്കണമേ. ദൈവമേ, അനാവശ്യമായ സംസാരം, കോപാകുലരായ വ്യക്തികളോടുള്ള ഇടപെടൽ, അസൂയാലുക്കളോടുള്ള ഇടപെടൽ എല്ലാം ഇവരിൽ നിന്ന് മാറ്റണമേ. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ നീ ഇവരെ അനുഗ്രഹിച്ച് ഇവരുടെ അല്പം ഉള്ളത് സമർത്ഥമായി നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ അല്പമുള്ള ശക്തി, ആരോഗ്യം, അല്പമുള്ള സമ്പത്ത് എല്ലാം നീ സമൃദ്ധിയിലേക്ക് നയിക്കണമേ. ഇവർ കൊടുത്തു വീട്ടാനുള്ള കടബാധ്യതകളെ കർത്താവെ, ലക്ഷങ്ങൾ കോടികൾ കടബാധ്യതയുള്ളവർ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് നിനക്കല്ലാതെ മറ്റൊരാൾക്ക് ഇവരെ സഹായിക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ ആർക്കാണ് ഇവരെ സഹായിക്കാൻ കഴിവുള്ളതെന്ന് നിനക്കറിയാം. അതിനാൽ നീ തന്നെ അവരുടെ ഹൃദയത്തിൽ സംസാരിച്ച് ഈ മക്കളെ സഹായിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നീ ഏർപ്പെടുത്തണമേ. നിന്റെ അത്ഭുത കരം ഇവരുടെ മേൽ പ്രവർത്തിക്കണമേ. എല്ലാവർക്കും മുന്നിൽ ഇവർ പ്രീതിജനകമായി പെരുമാറുന്നതിന് ദൈവിക പ്രീതി കണ്ടെത്തുന്നവരാകാൻ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും സമസ്ത സൃഷ്ടികളുടെയും പ്രീതിക്ക് ഇന്നിവർ പാത്രരാകുന്നതിന് കർത്താവെ, ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് അനുകൂലമായ നടപടികളുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാ മേഖലകളിലും ഈ മക്കൾക്ക് ലാഭകരമായ കാര്യങ്ങൾ നടത്തണമേ. കർത്താവെ, ഇവരുടെ കുറവുകളെ, ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. ഇവരുടെ പാപം നീ ക്ഷമിക്കണമേ. ദൈവമേ, അശുദ്ധമായതൊന്നും ഇവരിൽ നിന്ന് വരാതിരിക്കാൻ, അശുദ്ധമായ ചിന്തകളോ വാക്കുകളോ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ഇവരിൽ നിന്നുണ്ടാകാതിരിക്കാൻ നീ ഇവരുടെ ജീവിതത്തെ, ഇവരുടെ ശരീരത്തെ, മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ, ഇവരുടെ ഹൃദയത്തെ നീ പൂർണ്ണമായും നിയന്ത്രിക്കണമേ. ഇവരുടെ ആത്മാവിനെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സഹായം നൽകി ഈ മക്കളെ നീ ഉയർത്തണമേ. ആരും സഹായിക്കാനില്ലാത്ത ഇവരുടെ മേൽ നീ സഹായത്തിനെത്തി നീ സഹായകനായി ഇവരോട് കൂടെ പ്രവർത്തിക്കണമേ. ഇന്നെല്ലാ മേഖലകളിലും ഇവർക്ക് സംതൃപ്തിയും സംരക്ഷണവും ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന, കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ കഴിയുന്ന ഈ മക്കൾക്ക് ഒരു രക്ഷകനായി ഈശോയെ ഇന്ന് നീ അവരുടെ അടുത്ത് വരണമേ. ഈ മക്കളുടെ ഹൃദയത്തിന്റെ ഓരോ അഭിലാഷങ്ങളെയും നീ കാത്തു പരിപാലിക്കണമേ. ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിന്റെ മേൽ, കുടുംബത്തിന്റെ മേൽ, വ്യക്തിയുടെ മേൽ നീ ഇടപെടണമേ. നിന്റെ കാരുണ്യവും നിന്റെ നാമത്തിന്റെ മഹത്വവും ഇന്ന് നീ പ്രദർശിപ്പിക്കണമേ. കർത്താവേ, ഇവരോട് കരുണയുണ്ടാകണമേ. ഇവരുടെ യാത്രകളിൽ നീ കൂടെയിരുന്ന് സംരക്ഷിക്കണമേ. ഇവർ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. ഇവരുടെ മനസ്സിൽ, ഹൃദയത്തിൽ ഇന്ന് സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഇവർ ഉയർത്തപ്പെടാൻ, അനുഗ്രഹീതരാകാൻ, സൗഖ്യപ്പെടാൻ കർത്താവേ നിന്റെ സൗഖ്യവും വിടുതലും രക്ഷയും നിന്റെ സമ്പത്തും സമാധാനവും നൽകി പൂർണ്ണ ആരോഗ്യം നൽകി ഈ മക്കളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും യഥാർത്ഥ വൈദഗ്ധ്യം നൽകി, ജ്ഞാനം നൽകി, ഒന്നിനും ഒരു കുറവുമില്ലാത്തവരായി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ അത്ഭുതകരമായി നീ ഇവരെ വിജയിപ്പിക്കണമേ. ഇവരോട് കരുണയുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയുണ്ടാകണമേ. പ്രാർത്ഥന കേട്ട ദൈവമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു നൽകുന്ന കർത്താവെ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള വക നൽകട്ടെ. ദൈവത്തിൻ്റെ സമൃദ്ധിയാൽ ഇന്ന് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അല്പമുള്ളത് ദൈവത്തിന് നൽകുക. അവിടുന്ന് എല്ലാം കൊണ്ടും നിങ്ങളെ സമൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും ഐശ്വര്യത്തിലേക്കും നിങ്ങളെ നയിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയും കാവലും കരുതലും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയിരിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.